ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് ട്രൗസറുകൾ ഹിസ്ബുള്ളക്ക് അയച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അമ്മാതിരിയുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ഭയന്നോടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വലിയ രീതിയിൽ തന്നെ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളക്ക് കനത്ത അടി തന്നെയാണ് ഇപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയും വലിയ രീതിയിൽ തന്നെ ഹിസ്ബുള്ളയെ ആക്രമിക്കുക എന്നുള്ള പുതിയ പദ്ധതിയുമായിട്ട് ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പേജർ ആക്രമണങ്ങൾ, അതിനുശേഷം വാക്കി ടോക്കികളൊക്കെയുള്ള ഈ ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. അതിനുശേഷമുള്ള ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ ഒരു പേരുൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പുതിയ പേര്, ആ ഒരു പേരിലാണ് ഇനി ഈ ഒരു യുദ്ധത്തെ അറിയപ്പെടുക. ഈ ഇസ്രായേലിന്റെ ഈ ഓപ്പറേഷൻ നോർത്തേൺ ആരോസിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ഇപ്പൊ വലിയ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്ത് തരിപ്പണമാക്കി ബെയ്റൂട്ടിലെ റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കെട്ടിടം ഇടിച്ച് തകർത്തു. വ്യോമാക്രമണങ്ങളിലൂടെ വലിയ രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ ഇപ്പോ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 558 ആളുകളാണ് കൊല്ലപ്പെട്ടത്. 1000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ഘട്ടത്തിലും ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെടുന്നതിന്റെ കണക്കുകളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് ഒക്കെ തന്നെ കൊല്ലപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇസ്രായേലിൽ നിന്ന് പുതിയൊരു പ്രഖ്യാപനം കൂടി വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, IDFന്റെ മേധാവി ഹെർസി ഹലേവി, സൈനിക secretary Roman Gofman, chief of staff Tzachi Braverman ഇവരൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള പുതിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കി തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി രണ്ട് അടി തുടങ്ങാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പുതിയ യുദ്ധ ലക്ഷ്യത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല. അത് ഇസ്രായേലിന്റെ നിലപാടാണ്.
ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം വിജയിച്ചേ പറ്റൂ. നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ഇസ്രായേലി ജനതയെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളൊക്കെ കാരണം മാറ്റി പാർപ്പിച്ചതാ. അവരെ തിരിച്ച് അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കുക എന്നുള്ളതാ ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം. ആ യുദ്ധലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തണമെങ്കിൽ ഹിസ്ബുള്ളയെ തീർത്തേ പറ്റൂ. അപ്പോ ഹിസ്ബുള്ളയെ തീർക്കാനുള്ള വലിയ പദ്ധതികളുമായിട്ടാണ് ഇസ്രായേല് ശക്തമായിട്ട് മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ അർദ്ധരാത്രിയിലുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനും IDF മേധാവികളൊക്കെയായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചകളിലും വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് ശക്തമായിട്ട് മുന്നോട്ട് പോട്ടെ, ഹിസ്ബുള്ളയെ കടന്നാക്രമിക്കുക തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഹിസ്ബുള്ള ഇസ്രായേലിനെ അവർക്കാവുന്നതുപോലെ ആക്രമിക്കാൻ ശ്രമിക്കൂ, ഞങ്ങൾ എല്ലാ തരത്തിലും തയ്യാറെടുത്തു നിൽക്കുകയാണ്. ഇസ്രായേലി ജനതയെ സംരക്ഷിക്കാനുള്ള സകല സംവിധാനങ്ങളുമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് ഇസ്രായേൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ അടിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വരുന്ന വാർത്തകൾ. അതേസമയം നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലും പിന്നെ മൗദൂദികളും സുടുകൾക്കൊക്കെ പ്രീണനം നടത്തി മുന്നോട്ട് പോകുന്ന മുഖ്യധാരയിലുള്ള കുറച്ച് മാധ്യമങ്ങളും നമുക്കറിയാലോ, അത്തരം മാധ്യമങ്ങളും മൗദൂദി ചാനലുകളൊക്കെ തന്നെ ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണ് വാർത്ത കൊടുക്കുന്നത്. ഹിസ്ബുള്ള അവർക്കാവുന്നത് പോലെ ഒന്ന് ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലോ ആളുകൾക്കോ വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും തന്നെ പറ്റുന്നില്ല. അവർ ആവുന്നത് പോലെ മിസൈലുകൾ അയക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഇസ്രായേല് തടുത്തിടുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഇസ്രായേലിലേക്ക് വീഴുകയാണെങ്കിൽ തന്നെ തരിശുഭൂമികളിലേക്കാണ് ഈ ഹിസ്ബുള്ള അയക്കുന്ന മിസൈലുകളും റോക്കറ്റുകളൊക്കെ തന്നെ വീഴുന്നത്. ഇങ്ങനെ ഈ ഹിസ്ബുള്ള എന്തെങ്കിലും മിസൈലോ റോക്കറ്റോ ഒക്കെ ഇസ്രായേലിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഇത്തരം മാധ്യമങ്ങളൊക്കെ വലിയ ആവേശത്തില് ഓ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. അപ്പോ അതിന്റെ കമന്റ് ബോക്സിലൊക്കെ വലിയ രീതിയിൽ യാതൊരു കഥയുമില്ലാതെ കുറെ സുടുക്കൾ വന്നിട്ട് പറയൂ, ഓ ഹിസ്ബുള്ള ആഞ്ഞടിക്കുന്നു, ആവേശം ഇങ്ങനെ വാരി വിതറും. യഥാർത്ഥത്തില് അത് പറഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇതേ മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത ഇടാറുണ്ട്. എന്താ വാർത്ത? ഇസ്രായേൽ ലബ്നാനിലെ സാധാരണക്കാരെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഒരേ സമയം ആവേശവും അതിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇരവാദവും. ഈ ഇരട്ടത്താപ്പൊക്കെ നമ്മുടെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഹിസ്ബുള്ളക്ക് ഇസ്രായേലിലെ ആരെങ്കിലും ആക്രമിച്ചാൽ മതി, അത് ഇന്ന സൈനികരോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളോ ഒന്നൊന്നും ലക്ഷ്യമല്ല. ഹിസ്ബുള്ളക്ക് ആകെ ലക്ഷ്യമുള്ളത് ഇസ്രായേലിലുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് കരുതിയിട്ട് ഇസ്രായേലിലേക്ക് ആവുന്നത് പോലെ ഈ ഹിസ്ബുള്ള ആക്രമണം നടത്തുക. അതിനെ വലിയ ആവേശത്തിൽ ഇവിടെയുള്ള മൗദൂദികളും സുടുകളൊക്കെ ആവേശത്തിൽ ഏറ്റെടുക്കുക. അതേസമയം ഇസ്രായേൽ ആക്രമിക്കുന്നത് ഹിസ്ബുള്ള ഭീകരന്മാരെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ അടുത്തുള്ള വീടുകളും ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതും എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്. അട്ടിൻപുറങ്ങളിൽ പോലും മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച ആ വീടുകളിൽ തയ്യാറാക്കിയത് കൊണ്ടാണ് ഇസ്രായേൽ അത്തരം വീടുകളിലേക്കും ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ കൃത്യമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവികൾ, പ്രധാനപ്പെട്ട ഓരോ വിങ്ങിന്റെ മേധാവികൾ, സൈനിക മേധാവി, സീനിയർ കമാൻഡർമാർ, ഇവരൊക്കെയാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളക്ക് ഇസ്രായേലിലേക്ക് എങ്ങനെയെങ്കിലും ഒരു മിസൈൽ ഒന്ന് നിലത്ത് വീണാ മതി, അതിൽ ആര് കൊല്ലപ്പെട്ടാലും അവർക്ക് വലിയ സമാധാനം. എന്നിട്ട് ആ സമാധാനം ഇവിടെ മൗദൂദികൾ വലിയ രീതിയിൽ വാർത്തയാക്കി സന്തോഷിക്കുക. എന്നിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ ലബനാനിലേക്ക് അയക്കുന്നു എന്ന ഇരവാദവും ഇതൊക്കെ കൃത്യമായിട്ട് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. ഇവരൊക്കെ ആരെയാണ്? ഭീകരവാദികളെ തന്നെയാണ് ഡയറക്റ്റായിട്ട് ഇത്തരം മാധ്യമങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട് എന്ന് ഈ മൗദൂദികളും സുടുക്കളും സകല ആളുകളും ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ്. അവർ തകർന്ന് തരിപ്പണമാവേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ആവശ്യമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.